ഇടതുമുന്നണിയുടെ ഉരുക്കുകോട്ടയായി വിശേഷിക്കപ്പെടുന്ന കാസർഗോഡ് മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് വീണ്ടും ഒരു അങ്കത്തിനിറങ്ങിയിരിക്കുന്ന rajmohan unnithan M പിയാണ് ഇന്ന് ന്യൂസ് എയ്റ്റീനോടൊപ്പം ചേരുന്നത്. എം പി, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ കേരളത്തിൽ യു ഡി എഫിൻ്റെ സാധ്യതകളെ അങ്ങ് എങ്ങനെ വിലയിരുത്തുന്നു?
കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പത്തൊമ്പത് സീറ്റുകളിൽ യു ഡി എഫ് വിജയിച്ചു. അന്ന് യു ഡി എഫ് ഉയർത്തിയ മുദ്രാവാക്യം ട്വൻ്റി ട്വൻ്റി എന്നായിരുന്നു. പക്ഷേ ആലപ്പുഴയിലൊരു ചെറിയ കൈപ്പിഴ നമുക്ക് പറ്റി. ആ കൈപ്പിഴയുടെ അടിസ്ഥാനത്തിലാണ് ഷാനിമോൾ ഉസ്മാൻ അവിടെ പരാജയപ്പെട്ടത്. ആ പരാജയം അപ്രതീക്ഷിതമായിരുന്നു. കാരണം കെ സി വേണുഗോപാൽ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമായിരുന്നു ആലപ്പുഴ. അവിടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് ഷാനിമോൾ ഉസ്മാനെ നിർത്തിയത്. പക്ഷേ അവരുടെ പരാജയം യു ഡി എഫിനും കോൺഗ്രസിനും ഒരു വലിയ ആഘാതമായിരുന്നു. അതുകൂടി കിട്ടിയിരുന്നെങ്കിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ട്വൻ്റി ട്വൻ്റി എന്ന മുദ്രാവാക്യം അക്ഷരാർത്ഥത്തിൽ കേരളത്തിൽ പ്രാവർത്തികമായേനെ. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് പത്തൊമ്പതിനേക്കാൾ യു ഡി എഫിന് സുഗമമാണ്. കേരളത്തിൻ്റെ ഉരുക്കുകോട്ടയായ കാസർഗോഡ് എനിക്ക് പതിന്മടങ്ങ് ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ തവണത്തേക്കാൾ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്.
അതുപോലെ തന്നെ മണ്ഡലത്തിൽ ഏറ്റവും നന്നായി പ്രവർത്തിച്ച നല്ല ഇമേജ് ഉള്ള ഒരു എം പി എന്ന് താങ്കൾക്ക് പേരുണ്ട്. പക്ഷേ കെ പി സി സി നടത്തിയ ഒരു സർവേയിൽ ഇത്തവണ യു ഡി എഫിന് കാസർഗോഡ് തിരിച്ചടി ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. എന്തായാലും താങ്കളുടെ പ്രവർത്തനം ഇത്രയും നല്ല പ്രവർത്തനം ഉണ്ടായിട്ടും അത്തരത്തിലൊരു തിരിച്ചടി ഉണ്ടാകുമോ?
കെ പി സി സിയുടെ ഏത് സർവേ റിപ്പോർട്ടാണെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ ചാനൽ കേരളത്തിൽ അട്ടിമറിയായി മൂന്ന് സ്ഥാനാർത്ഥികൾ വരാൻ പോകുന്നു എന്ന് കൊട്ടിഘോഷിച്ചു. പക്ഷേ എവിടുന്നാണ് വിവരം കിട്ടിയത്? എങ്ങനെയാണ് വിവരം കിട്ടിയത്? ഞങ്ങളല്ലേ ഈ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരുമായി നിരന്തരമായി ബന്ധപ്പെടുന്ന ആളുകൾ. രാഹുൽ ഗാന്ധി ഞങ്ങൾ ഓരോരുത്തരെയും വിളിച്ച് പ്രത്യേകം പ്രത്യേകം സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു കാരണവശാലും കാസർഗോട്ട് അടുത്തവണ മത്സരിക്കാതിരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്, അവിടെ മത്സരിക്കണം, ആ മത്സരിക്കണം എന്നുള്ള രാഹുൽ ഗാന്ധിയാണ് എന്നോട് പറഞ്ഞത്. കേരളത്തിൽ ഏറെക്കുറെ ഇന്ന് എം പിമാരായിട്ടുള്ള എല്ലാവരും മത്സരിക്കുന്നു. അതിലൊരു മാറ്റം കണ്ണൂർ മാത്രമാണ് പ്രതീക്ഷിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സി സുധാകരന് പിടിപ്പതിലധികം പണിയുള്ളത് കൊണ്ട് ഒരിക്കൽ കൂടി ഒരു പാർലമെൻറ്റ് അംഗമായി മത്സരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കണ്ണൂർ മാത്രം സ്ഥാനാർത്ഥി മാറുന്നതിനെക്കുറിച്ച് ആലോചന ഹൈക്കമാൻഡിലുണ്ട്. അതും അന്തിമമായിട്ടില്ല. അതുകൊണ്ട് ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച എല്ലാ സ്ഥാനാർത്ഥികളും ഇന്ന് എം പിമാരാണ്. അവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരിക്കൽ കൂടി മത്സരിക്കും. എന്തായാലും ആ വാർത്ത വളരെ അടിസ്ഥാനരഹിതമാണ്, വസ്തുതാ വിരുദ്ധമാണ്. ആ വാർത്തയ്ക്ക് ജനങ്ങളിൽ നിന്ന് വളരെ മോശമായ പ്രതികരണമാണ് കിട്ടിയിട്ടുള്ളത്.
പരമ്പരാഗത ഇടത് കോട്ടകളിൽ കഴിഞ്ഞ തവണ യു ഡി എഫിന് വിജയിക്കാനായി. ഉദാഹരണത്തിന് അങ്ങയുടെ മണ്ഡലമായ കാസർഗോട്ടും ആലത്തൂരുമൊക്കെ ഇത്തവണ അത്തരമൊരു അനുകൂല സാഹചര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ നമുക്കറിയാമല്ലോ, കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ തട്ടിയെടുക്കാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് ബി ജെ പി. അതുകൊണ്ടാണ് ബി ജെ പിക്കാർ ഈ അടുത്ത കാലത്ത് ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച വയ്ക്കുന്നു, അവരെ വിരുന്നിന് ക്ഷണിക്കുന്നു, മാത്രമല്ല അവരോടൊപ്പം കൂടുതൽ ഇടപഴകാൻ ശ്രമിക്കുന്നു. പക്ഷേ എന്നോടൊരിക്കൽ പ്ലാമ്പാനി പിതാവ് ഒരു കാര്യം പറഞ്ഞു. എൻ്റെ ഞങ്ങളുടെ ക്രൈസ്തവ സഭകളിൽ ഏത് പാർട്ടിയുടെ ഏത് നേതാക്കന്മാർ വരുന്നു, അത് ബി ജെ പി ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, മാർക്സിസ്റ്റ് പാർട്ടി ആകട്ടെ, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഏത് നേതാവും ഞങ്ങളുടെ അരമനകൾ വന്നാൽ അവരെ ഭംഗിയായി ഞങ്ങൾ സ്വീകരിക്കാറുണ്ട്. പ്രഭാത ഭക്ഷണ സമയത്താണ് വരുന്നതെങ്കിൽ അവർക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കാറുണ്ട്. അവർ ഉച്ചഭക്ഷണത്തിൻ്റെ സമയത്താണ് വരുന്നതെങ്കിൽ ഉച്ചഭക്ഷണം കൊടുക്കാറുണ്ട്. രാത്രിയാണെങ്കിൽ രാത്രി ഭക്ഷണം കൊടുക്കാറുണ്ട്. അതല്ലാത്ത സമയത്ത് വന്നാൽ അവർക്ക് കാഷ്യൂനട്ട് അടക്കം അവർ വിഭവസമൃദ്ധമായി ആഹാര സാധനങ്ങൾ കൊടുത്ത് അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക. അത് ഞങ്ങളുടെ സഭയുടെ ഒരു കീഴ്വഴക്കമാണ്, അതൊരു ഞങ്ങളുടെ സഭയുടെ മര്യാദയാണ്. ആ മര്യാദ നിലപാടുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞങ്ങൾക്ക് സ്വന്തമായ കാഴ്ചപ്പാടുണ്ട്, നിലപാടുണ്ട്. ആ കാഴ്ചപ്പാടും നിലപാടുകളും ഈ ആഹാരം കൊടുക്കുന്നതുകൊണ്ട് മാറിയെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ ഒരിക്കലും ആ ധാരണ ശരിയല്ല.
അതുപോലെ തന്നെ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമിട്ട് സി പി എമ്മും ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ട് ബി ജെ പിയും മുന്നോട്ട് പോകുമ്പോൾ ഈ യു ഡി എഫ് ഒരു കാഴ്ചക്കാരായി നിൽക്കുന്നു എന്ന ഒരു തോന്നലുണ്ട്. എന്നാലും ഒരു പ്രത്യേകമായ ഒരു അജണ്ട കോൺഗ്രസിന് ഇല്ല എന്നത് ഒരു ആരോപണമായും ഉയരുന്നുണ്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതരത്വ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ജവഹർലാൽ നെഹ്റു അക്ഷരം പ്രതി പാലിച്ചിട്ടുള്ള ഒന്നാണ് ഈ മതേതരത്വം എന്ന് പറയുന്നത്. മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങൾക്കും അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അതേസമയം ബഹുസ്വരതയാണ് നമ്മുടെ നാടിൻ്റെ മുഖമുദ്ര. അതുകൊണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പ്രീണിപ്പിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നോവിക്കാനോ ഞങ്ങൾ ഒരിക്കലും തയ്യാറാക ആകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ട് ഞാനിവിടെ ആദ്യമേ സൂചിപ്പിച്ചു, ബി ജെ പി എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ക്രൈസ്തവ സമൂഹത്തിന് നന്നായിട്ടറിയാം. ഇടതുപക്ഷ മുന്നണി എന്താ ചെയ്യുന്നതെന്ന് മുസ്ലിം സമൂഹത്തിന് നന്നായിട്ടറിയാം. ഇത് വോട്ടു തട്ടൽ രാഷ്ട്രീയം എന്നല്ലാതെ സ്ഥായിയായ ഒരു വികാരം ഇതിനെക്കുറിച്ച് അവർക്കില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷ വികാരം ആളിക്കത്തിക്കാനോ അതിലെ ക്രൈസ്തവ വികാരം ആളിക്കത്തിക്കാനോ ഞങ്ങളില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആത്മാർത്ഥമായി ഈ രണ്ട് വിഭാഗങ്ങളെയും സ്നേഹിക്കുന്നു. ആ രണ്ട് വിഭാഗങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്നു. ആ രണ്ട് വിഭാഗങ്ങളുടെയും ആവശ്യങ്ങളും അതുപോലെ തന്നെ അവരുടെ അവകാശങ്ങളും ഞങ്ങളുടെ ഗവൺമെൻറ്റുകൾ രാജ്യവും കേരളവും ഭരിക്കുമ്പോൾ പരമാവധി ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അത് അവർക്ക് നന്നായിട്ടറിയാം. യു ഡി എഫിൻ്റെ അവിഭാജ്യമായ ഘടകമാണ് ഈ രണ്ട് സമുദായങ്ങൾ എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. അതുകൊണ്ട് ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസിൽ, വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് ഒരിക്കലും ഈശ്വര വിശ്വാസികളെ കാപട്യത്തിലൂടെ വലയിലാക്കാൻ കഴിയും എന്ന മൗഢ്യം ഞങ്ങൾക്കില്ല.
ഈ കാസർഗോട്ടേക്ക് വന്നാലേ താങ്കൾക്ക് എന്താണ് ഇത്തവണ അനുകൂല ഘടകങ്ങൾ?
ഞാനിവിടെ മത്സരിക്കുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിയഞ്ച് കൊല്ലം ജയിക്കാത്തൊരു മണ്ഡലത്തിലാണ് സതീഷ് ചന്ദ്രൻ ജയിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ സ്വീകരണ പരിപാടികൾക്ക് ആലപിക്കാനുള്ള ഗാനങ്ങൾ വരെ റെക്കോർഡ് ചെയ്ത് വെച്ചു. സ്വീകരണ സ്ഥലങ്ങൾ പൊട്ടിക്കാനുള്ള പടക്കം വരെ വിലയ്ക്ക് വാങ്ങിച്ചു വെച്ചു. അപ്പോൾ പലയിടത്തും പലരും എന്നോട് പറഞ്ഞു, ഈ മാർക്സിസ്റ്റ് പാർട്ടി വിലയ്ക്ക് വാങ്ങിച്ച വലിയ പടക്കങ്ങൾ പകുതി വിലയ്ക്ക് ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു. പലയിടത്തും പകുതി വിലയ്ക്ക് ഏറ്റെടുത്ത് ഞങ്ങളാ പൊട്ടിച്ചത്. അപ്പോൾ അത്ര ആത്മവിശ്വാസം അവർക്കുണ്ടായിരുന്നു. അതാണ്. പിന്നെ ആത്മവിശ്വാസത്തിന് ഒരു അടിസ്ഥാനമില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മത്സരിച്ച സിദ്ദിഖ് കേവലം ആറായിരം വോട്ടിനാണ് തോറ്റത്. അപ്പോൾ ഇടതു മുന്നണിയും യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം അന്ന് ആറായിരമേ ഉള്ളൂ. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ഞാൻ പത്തിരുപതോളം മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, എൻ്റെ രാഷ്ട്രീയ വളർച്ചയിൽ സ്തുത്യർഹമായൊരു പങ്ക് വഹിച്ചത് ന്യൂസ് പതിനെട്ട് അടക്കമുള്ള ചാനലുകളാണ്. ഞാൻ ഒരു ദിവസം നാലും അഞ്ചും ചാനൽ ന്യൂസ് അവറിൽ പോയിട്ടുണ്ട്. എല്ലാം റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ചാനൽ ടു ചാനൽ, അപ്പോൾ അഭ്രപാളികളിലും ചാനലുകളും മാത്രമാണ് എന്നെ കണ്ടിട്ടുള്ളത്. ആ കണ്ടിട്ടുള്ള ആളുകളുടെ നടുവിലേക്ക് ഞാൻ വന്നു. ഇന്ന് കാസർഗോട്ട് ഒരു കൊച്ചു കുട്ടിക്ക് പോലും എന്നെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എന്നെ സ്നേഹിക്കുന്ന എത്രയോ മാർക്സിസ്റ്റുകാർ, എത്രയോ ബി ജെ പിക്കാർ, എല്ലാവരും എൻ്റെ പ്രവർത്തന ശൈലിയാണ്. കഴിഞ്ഞ അഞ്ച് വർഷം ഞാൻ എം പി ആയി. ഇവരെല്ലാം എന്താ പ്രചരിപ്പിച്ച്? എം പിയെ കാണണമെങ്കിൽ അങ്ങനെ വിട്ട് നോക്കിയാൽ കാണാൻ പറ്റത്തില്ല. അയാൾ ജയിച്ചാൽ അയാൾ അപ്പോഴേ പോകും, പിന്നെ തപ്പി നോക്കിയാൽ അയാളെ കിട്ടത്തില്ല. ഇപ്പോൾ അവർക്ക് മനസ്സിലായി, rajmohan unnithan ഒരു വാക്ക് പറഞ്ഞാൽ വാക്ക് വാക്കാണ്, വാക്ക് മാറില്ല. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം മുപ്പത്തിയഞ്ച് വർഷക്കാലം ഇവിടെ ജയിച്ച ആളുകളെ ആരും അവർ കണ്ടിട്ടില്ല.
ഈ ആളുകളെ ആരും അവർ നേരിട്ട് കണ്ടിട്ടില്ല. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൽ പോകാറില്ല, കൊല്ലത്ത് എൻ്റെ വീട്ടിൽ പോകാറില്ല. തമാശയ്ക്കൊരു കാര്യം ഞാൻ പറയാം. ഒരു ദിവസം എൻ്റെ ഭാര്യ സുധാകുമാരി എന്നെ വിളിച്ചു, ഫോണിൽ വിളിച്ചു. അവരെന്നോട് പറഞ്ഞു, ഞാൻ കാസർഗോട്ട് എം പി rajmohan unnithan ഭാര്യയാണ്, ഞാൻ ജീവിച്ചിരിക്കുന്നവരെ അങ്ങേ അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത് എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ മനസ്സ് നിറച്ച് കാസർഗോഡാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരുപക്ഷേ എൻ്റെ ജീവിതാവസാനം ഈ ഭൂമികയിൽ തന്നെ ആയിരിക്കും. അത്ര കണ്ട് എനിക്കിവിടുത്തെ ആളുകളെ ഇഷ്ടപ്പെട്ടു പോയി. ഇനി ഒരിക്കലും അവർക്ക് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച എന്നെ ജീവിതത്തിൽ ആദ്യമായി ലോകത്തിലെ ഏറ്റവും വലിയ നിയമനിർമ്മാണ സഭയിൽ എത്തിച്ചത് ഇവിടുത്തെ ജനങ്ങളാണ്. ഇവിടുത്തെ ജനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും കൊണ്ട് ചേർന്നാണ് എന്നെ ജയിപ്പിച്ചത്. എൻ്റെ മനസ്സിൻ്റെ ക്യാൻവാസ് നിറയെ കാസർഗോട്ടുകാരാണ്. അവരെ വിട്ടൊരു കാര്യം ഞാൻ ഈ മരിക്കുന്നവരെ ചെയ്യില്ല.
സംസ്ഥാനത്തെ പൊതു രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ പാർട്ടിയിലും അതുപോലെ തന്നെ നിയമസഭാ കക്ഷിയിലും പുതിയ നേതൃത്വമാണ്. എങ്ങനെയാണ് ഇവരുടെ പ്രവർത്തനം അങ്ങ് വിലയിരുത്തുന്നത്?
അല്ല, ഞാൻ ഒരു കോൺഗ്രസിൻ്റെ നേ അറുപത്തിയെട്ടോടുള്ള നേതാവെന്ന നിലയ്ക്ക് ഈ നേതാക്കന്മാരെക്കുറിച്ചും ഇവരുടെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ വലിയ കാഴ്ചപ്പാട് എനിക്കുണ്ട്. ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വെളിപ്പാട് അകലെ വന്ന് നിൽക്കുമ്പോൾ അവരുടെ പ്രവർത്തനത്തെ ഞാൻ പരസ്യമായി വിലയിരുത്തിയാൽ അവർക്കും വേദന ഉണ്ടാകും, പാർട്ടിക്കും വേദന ഉണ്ടാകും. എനിക്ക് എല്ലാ കാര്യത്തിലും ഒരു നിലപാടുള്ള ആളാണ്. ആ നിലപാട് സുവ്യക്തമായി രേഖപ്പെടുത്തുന്ന ആളാണ്. തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ ചുമ്മാ തെറിച്ചു പോട്ടെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് നിർഭയമായി നേതാക്കന്മാരെക്കുറിച്ചും പാർട്ടിയുടെ അനഭ അനലഭിഷമായ എന്തെങ്കിലും പ്രവണതയുണ്ടെങ്കിൽ ആ പ്രവണതയെക്കുറിച്ചും ഞാൻ എല്ലാ കാലത്തും ചോദ്യം ചെയ്തിട്ടുണ്ട്. നമ്പ്രിയാസ് സത്യം അപ്രിയം, അപ്രിയ സത്യം വിളിച്ചു പറയുന്ന ഒരാളാണ്, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഭയപ്പെടാറില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ നേതൃത്വത്തെക്കുറിച്ചോ അവരുടെ പ്രവർത്തനത്തെക്കുറിച്ചോ പാർട്ടിയുടെ പൊതുവായ കാര്യങ്ങളെക്കുറിച്ചോ ഒരു വിലയിരുത്തൽ നടത്താൻ പറ്റിയ സമയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിന് തുനിയുന്നില്ല.
അതുപോലെ തന്നെ കെ സുധാകരൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ?
അല്ല, രോഗം എല്ലാവർക്കും വരുമല്ലോ, മനസ്സിലായില്ലയോ? എല്ലാവർക്കും രോഗം വരും. കോടിയേരി ബാലകൃഷ്ണൻ രോഗം വന്നു. കോടിയേരി ബാലകൃഷ്ണൻ അവസാന ശ്വാസം വരെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം തന്നെ മാറണമെന്ന് പറഞ്ഞിട്ട് പാർട്ടി മാറ്റിയില്ല.
താൽക്കാലികമായി ചുമതല ആർക്കെങ്കിലും നൽകണം അങ്ങനെ തോന്നി?
അല്ല, ഞാൻ പറഞ്ഞത് നമ്മുടെ തോന്നലുകളല്ലല്ലോ, ഇതൊക്കെ നേതൃത്വം തീരുമാനിക്കേണ്ടതാണ്. കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ സംഘടനാ ചുമതല വഹിക്കുന്ന ജനറൽ സെക്രട്ടറി കേരളത്തിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹം വളരെ സ്തുത്യർഹമായി ആ ജോലി നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മുടെയൊക്കെ അഭിപ്രായം ചോദിക്കേണ്ട കാര്യമില്ല. കാര്യം കേരളീയനായ അദ്ദേഹം താഴെ തട്ടിൽ നിന്ന് ഈ നിലയിലെത്തിയ കെ സി വേണുഗോപാലിന് അറിയാത്ത എന്ത് കാര്യമാണ് കേരളത്തിലുള്ളത്? അതുകൊണ്ട് തീരുമാനം കേരളത്തെ സംബന്ധിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് മുൻതൂക്കമുണ്ട്. അത് ശരിയായ തീരുമാനമേ അദ്ദേഹം എടുക്കുകയുള്ളൂ. അതുകൊണ്ട് അക്കാര്യത്തിൽ എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മൾ അദ്ദേഹത്തെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ നന്നായിട്ട് അറിയാം. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് അയാൾ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
കോൺഗ്രസ് പാർട്ടിയിൽ പതിറ്റാണ്ടുകൂടെ പ്രവർത്തന പരിചയം താങ്കൾക്കുണ്ട്. കെ പി സി സിയിൽ പുതിയൊരു നേതൃത്വം വന്നാൽ പ്രസിഡൻ്റാകാൻ അങ്ങേക്ക് ആഗ്രഹമുണ്ടോ?
അല്ല, പഴയ കാലത്തെ പോലല്ലല്ലോ ഇപ്പം. പഴയ കാലത്ത് അണികൾ ഒരു നേതാവിനെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പം നേതാവ് സ്വയം നേതാവാകുകയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കെ പി സി സിയുടെ പ്രസിഡന്റ് ഇന്ന് കേരളത്തിൽ അറുപത്തിയെട്ടോട്ടുള്ള ഞാൻ ഞാൻ വഹിച്ച ഓരോ സ്ഥാനങ്ങളും പറയാം. ഏറ്റവും സീനിയറാണ് ഞാൻ. പക്ഷെ എന്നെ കെ പി സി പ്രസിഡന്റ് ആക്കണം, ഞാനാണ് അതിന് യോഗ്യൻ, അതൊന്നും ഞാൻ പറയില്ല.
ആഗ്രഹമില്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് കേരളത്തിലെ കെ പി സി പ്രസിഡന്റ് ആകാൻ ആഗ്രഹമില്ലാത്ത ഏത് കോൺഗ്രസ് നേതാവാണ്? കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹമില്ലാത്ത ഏത് നേതാവാണ്? എല്ലാവർക്കും അവരുടേതായ ആഗ്രഹങ്ങളുണ്ട്. ഞാൻ അറുപത്തെട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ഞാൻ ഈ പാർട്ടി കൊണ്ടുവന്ന എത്രയോ ആൾ കേരളത്തിൽ മന്ത്രിയായിട്ടുണ്ട്, എം പി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു എം പി ആകാനുള്ള മഹാഭാഗ്യം കിട്ടിയത് ഇപ്പോഴാണ്. അപ്പോൾ യോഗ്യത മാത്രമല്ല മാനദണ്ഡം, ഭാഗ്യം ഒരു ഘടകമാണ്. ഇപ്പം മമ്മൂട്ടിയേക്കാൾ എത്രയോ സുന്ദരന്മാരുണ്ട്, എത്രയോ അഭിനയിക്കാൻ കഴിയുന്നുണ്ട്, മോഹൻലാലിനേക്കാൾ സുന്ദരന്മാരില്ലേ? അഭിനയ ഭാഗ്യം ഒരു ഘടകമാണ്. സത്യൻ്റെയും പ്രേംനസീറിൻ്റെയും കാലത്ത് അല്ലെങ്കിൽ മധുവിൻ്റെ കാലത്ത് മമ്മൂട്ടിക്ക് അവസരം കിട്ടിയോ? അപ്പോൾ എല്ലാത്തിനും മല ഇംഗ്ലീഷ് ഒരു ചൊല്ലുണ്ട്, അത് ദുർവ്യാഖ്യാനം ചെയ്യില്ലെങ്കിൽ ഞാൻ പറയാം, every dog has a day and day day will come, we will have to wait. എല്ലാവർക്കും ഒരു ദിവസമുണ്ട്, ആ ദിവസം വരും. എപ്പോഴും ജനാർദ്ദൻ പൂജാരി ജീവിച്ച് പിന്നെ ഞങ്ങളോട് പറയുമായിരുന്നു, തലയിലെഴുത്ത് മായ്ക്കാൻ ആർക്കും പറ്റില്ല. ഇല്ലെങ്കിൽ മുപ്പത്തഞ്ച് വർഷം ഇടതുപക്ഷം ജയി മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്ന ഈ മണ്ഡലത്തിൽ ഞാൻ വരാനും എന്നെ എം പി ആകാനും അത് തലയിലെഴുത്താണ്. കോടിയേരി ബാലകൃഷ്ണനെതിരെ ഞാൻ മത്സരിച്ചു, വളരെ തുച്ഛമായ വോട്ടിനാ തോറ്റേ. കുറേ കൂടെ നേരത്തെ കിട്ടിയിരുന്ന തലയെഴുത്ത് അവിടെ വെച്ചേ മാറിയെന്നെ. ചെന്നിത്തല എനിക്ക് പാർലമെൻറ്റ് തന്നത് പിന്നെ പാലക്കാടാണ്. അന്ന് ഞാൻ മത്സരിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം എം പി ആയേനെ. അന്ന് ഞാൻ വാശി പിടിച്ചു, ഭാരതപ്പുഴയ്ക്ക് ഇപ്പുറത്തോട്ട് ഞാനില്ല, അതിനപ്പുറത്തോട്ട്. അന്ന് എൻ്റെ മനസ്സ് നിറച്ച് കൊല്ലമായിരുന്നു. ഇപ്പോൾ പിന്നെ ഭാരതപ്പുഴയ്ക്ക് ഇപ്പുറത്തോട്ടല്ലേ ഞാൻ വന്നത്. അപ്പം എല്ലാത്തിനും ഒരു സമയമുണ്ട്, നിയോഗമുണ്ട്, അതാകുമ്പം അത് ശരിയാകും.
കെ മുരളീധരൻ നൽകിയ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്നും പെട്ടെന്ന് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് എത്തിയതിൻ്റെ പരിചയക്കുറവ് കെ സുധാകരന് ഇപ്പോഴും ഉണ്ട് എന്ന്. താങ്കൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അല്ല, രാഷ്ട്രീയത്തിൽ അനുഭവ സമ്പത്ത് ഒരു പ്രധാന ഘടകമാണ്. ഇപ്പം നമ്മളെന്തിനാ കുട്ടി കൊച്ചുങ്ങളെ എൽ കെ ജി കൊണ്ട് ചേർക്കുന്നത്, യു കെ ജി കൊണ്ട് ചേർക്കുന്നത് എന്തിനാ? L K G, U K G, ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, ഇങ്ങനെ എന്തിനാ പടിപടിയായി കുഞ്ഞുങ്ങളെന്തിനാ പഠിക്കുന്നേ? അപ്പോൾ താഴെത്തട്ടിൽ നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ ചേർക്കുമ്പോൾ അവർക്കതിൻ്റെ എക്സ്പീരിയൻസ് കിട്ടും.
അല്ലാതെ ഒരു കുഞ്ഞിനെ കൊണ്ട് അഞ്ചാം ക്ലാസ്സിൽ ചേർത്താൽ, അഞ്ചാം ക്ലാസ് പ്രായമാകുമ്പോൾ ചേർത്താൽ, അപ്പോൾ അടിത്തറ വേണം. മനസ്സിലായോ? എല്ലാവർക്കും ആ അടിത്തറ വേണം. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ അല്ല എല്ലാ രാഷ്ട്രീയത്തിലും പാരമ്പര്യം വലിയ വലിയ ഘടകമാണ്. പാരമ്പര്യം അതാണല്ലോ യൂണിറ്റ് പ്രസിഡൻറ്റ്, താലൂക്ക് പ്രസിഡൻറ്റ്, ജില്ലാ സെക്രട്ടറി, ജില്ലാ president, state secretary, state president, പിന്നെ യൂത്ത് കോൺഗ്രസ്സിൽ വന്ന് യൂത്ത് കോൺഗ്രസിൽ. അപ്പം പടിപടിയായി വളർന്നു വന്നെങ്കിൽ മാത്രമേ അനുഭവ സമ്പത്തുണ്ടാവും. അനുഭവം ഗുരു തഥൈവ എന്നാണ്. അപ്പോൾ അനുഭവം ഒരു വലിയ സമ്പത്താണ്. അപ്പം ആ സമ്പത്തില്ലാത്തവർക്ക് അതിൻ്റെതായ പരിചയക്കുറവുണ്ടാകും, സ്വാഭാവികമാണ്. അതൊരു വ്യക്തിയുടെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും.
കെ സുധാകരനാണ് ഉദ്ദേശിച്ചത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ സുധാകരൻ കോൺഗ്രസിൽ വന്ന എന്നാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇത് ഇത് രാഷ്ട്രീയത്തിലൊന്നും ഒളിച്ചു വയ്ക്കാൻ ഇപ്പോൾ പറ്റത്തില്ലല്ലോ. നമ്മളെന്നാ രാഷ്ട്രീയത്തിൽ എൻട്രി, സുധാകരൻ എന്ന എൻട്രി, മനസ്സിലായോ? അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് കോൺഗ്രസ് പൊളിറ്റിക്സിലേക്ക് വരുന്നത്. ഇന്ദിരാഗാന്ധി മരിച്ച് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം വളരെ സജീവ. സുധാകരനെ സംബന്ധിച്ചിടത്തോളം സുധാകരന് കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ ഒരു വലിയ അംഗീകാരമുണ്ട്, ഒരു ആവേശമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം പകരുന്നതാണ്, പ്രചോദനം നൽകുന്നതാണ്. കോൺഗ്രസ്സുകാരുടെ ഒരു വികാരമായി കണ്ണൂരിൽ സുധാകരൻ മാറിയത് കൊണ്ടാണ് സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ സുധാകരൻ വരാൻ കഴിഞ്ഞത്.
മുസ്ലിം ലീഗിൻ്റെ പി എം എ സലാം ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ യു ഡി എഫിലെ കൊണ്ടുവരാൻ മുസ്ലിം ലീഗ് വലിയ ആഗ്രഹമുണ്ട്, അതേസമയം തന്നെ ഈ കോൺഗ്രസിനാകട്ടെ ഇതിൽ വലിയ താല്പര്യമില്ല എന്നാണ് അദ്ദേഹം പറയുകയുണ്ടായി. ഈ കാര്യത്തിൽ എന്താണ് നിങ്ങൾ താങ്കളുടെ ഒരു അഭിപ്രായം?
ഈ പി എം എ സലാമിൻ്റെ അഭിപ്രായം ഞാൻ ഒരിക്കലും ശരിയാന്ന് പറയില്ല. കാരണം കുഞ്ഞാലിക്കുട്ടി സാഹിബ് എപ്പോഴും പറയും, കേരള കോൺഗ്രസ് മാണി വിഭാഗം കോൺഗ്രസിൻ്റെ അവിഭാജ്യ ഘടകമാണ്, മുസ്ലിം ലീഗ് പോലെ. വളരെ വൈകാരികമായ ബന്ധം മുസ്ലിം ലീഗും കേരള കോൺഗ്രസുമായിട്ടുണ്ട്, കേരള കോൺഗ്രസും മുസ്ലിം ലീഗുമായിട്ടുണ്ട്. കാര്യം പറയത്തില്ലേ പഴയ കാലത്ത് കുഞ്ഞു കുഞ്ഞു കുഞ്ഞുമാണി, മറ്റേ കുഞ്ഞാലിക്കുട്ടി. അപ്പോൾ ഇതൊരു ത്രയമായിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായി കെ എം മാണിയുടെ പാർട്ടി നമ്മളിൽ നിന്ന് വിട്ടുപോയത് നമ്മൾ ഒരു അപ്രതീക്ഷിതമായ നടപടിയായിപ്പോയി. അവരൊരിക്കലും പോകാൻ പാടില്ലായിരുന്നു, അവരെ ഒരിക്കലും അയക്കാനും പാടില്ലായിരുന്നു. പിന്നെ അവർ പോയിരിക്കുന്നത് ഒരിക്കലും അവർക്ക് യോജിക്കാൻ കഴിയാത്ത മേഖലയിലാണ്. ശരി, മാണി സാറിനെ കുറിച്ച് പഴയ കാലത്ത് ഇവർ പറഞ്ഞ കാര്യങ്ങൾ, പ്രവൃത്തികൾ, അസംബ്ലിക്കകത്ത് ബഡ്ജറ്റ് അവതരിപ്പിക്കാതിരിക്കുക, മാണി സാറായിരുന്നു അവരുടെ ടാർഗറ്റ്, വോട്ടെണ്ണുന്ന മെഷീൻ. മാത്രമല്ല കോടികൾ സമ്പാദിച്ചു. അപ്പോൾ കെ എം മാണിയെപ്പോലൊരു രാഷ്ട്രീയ നേതാവിനെ അപമാനിച്ച്, അവഹേളിച്ച്, അപകീർത്തിപ്പെടുത്തി അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയവരാണ് ഇടതുപക്ഷക്കാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഒരിക്കലും അവിടെ പോകാൻ പാടില്ല. അതുകൊണ്ട് യു ഡി എഫ് സംവിധാനത്തിൽ കെ എം മാണിയുടെ പാർട്ടി തിരിച്ചു വരേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അത് തിരിച്ചു വരാൻ കോൺഗ്രസ് എതിരാണെന്ന് പറയുന്നത് തെറ്റാണ്. കോൺഗ്രസ്സിൽ ആർക്കും അതിനോട് അഭിപ്രായ വ്യത്യാസമില്ല. ജോസ് കെ മാണി പറയട്ടെ ഞങ്ങൾ യു ഡി എഫിലേക്ക് വരാൻ തയ്യാറാണെന്ന് പറയുമ്പോഴല്ലയോ താല്പര്യക്കുറവ് അറിയുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചാൽ പിന്നെ താല്പര്യക്കുറവില്ലല്ലോ. കെ എം മാണി, ഞാൻ പറഞ്ഞല്ലോ, മധ്യ തിരുവിതാംകൂറിൽ അവർക്കുള്ള സ്വാധീനത്തെ ഒന്നും നമ്മൾ കുറച്ച് കാണുന്നില്ല. പക്ഷേ ഇപ്പം തന്നെ നമുക്കറിയാമല്ലോ, പാലയിൽ കെ എം മാണി സാറിൻ്റെ തട്ടകത്തിൽ ജോസ് കെ മാണി മത്സരിച്ച് തോറ്റുകൂടെ. അപ്പോൾ പൊളിറ്റിക്സിൽ ജനങ്ങൾക്ക് സ്വന്തമായ കാഴ്ചപ്പാടും അഭിപ്രായങ്ങളും നിലപാടുകളുമുണ്ട്. അപ്പോൾ ജോസ് കെ മാണി എടുത്ത നിലപാട് തെറ്റാണെന്നുള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ അവർ തോൽപ്പിച്ചത്. കാര്യം മാണി സാറിനെതിരെ ഇവരെന്തെല്ലാം പറഞ്ഞു എന്ന് അവർ കേട്ടിരിക്കുന്നു. ആ ജനതയോട് പോയി മാണി സാറിനെ അപമാനിച്ചവർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യുമോ? അപ്പോൾ മാണി സാറിൻ്റെ മോനായിട്ട് പോലും അവർ എതിരായിട്ട് വോട്ട് ചെയ്ത് തോൽപ്പിച്ചു. ഇനിയിപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരും, നിങ്ങൾ എഴുതിയിട്ടോ, സമീപനത്തിൽ മാറ്റം വന്നില്ലെങ്കിൽ കോട്ടയം അവർക്ക് നഷ്ടപ്പെടും. ആര് വിചാരിച്ചാലും കോട്ടയത്ത് കേരള കോൺഗ്രസിനെ ജയിപ്പിക്കാൻ പറ്റില്ല. കാര്യം ജനങ്ങളിങ്ങനെ കരുതിയിരിക്കുകയാണ്, മാണി സാറിനെ അപമാനിച്ചവരോട് ആ മാപ്പില്ല. അതാണ്. അതുകൊണ്ട് ഞങ്ങൾ പി എം എ സലാം ഏത് സാഹചര്യത്തിലാണെന്ന് പറഞ്ഞത് എനിക്കറിയില്ല. ഒരിക്കലും കേരള കോൺഗ്രസിനെ കൊണ്ടുവരാൻ ഞങ്ങൾ എതിര് നിൽക്കില്ല. ഈ മുന്നണി, പഴയ മുന്നണി അതേപടി തുടരുകയും ഇന്ന് വളരെ അപമാനിതരായി ഇടതുപക്ഷ മുന്നണിയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇങ്ങോട്ട് വരികയും ചെയ്ത് ഈ മുന്നണി ശക്തിപ്പെടുത്തേണ്ട കാലമാണ്. കാരണം ഇനി മാർക്സിസ്റ്റ് പാർട്ടിക്ക് വലിയ അസ്തിത്വമൊന്നുമില്ല, ഇനി അത് നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവരാകാവുന്ന മൊത്തമായി, നേടാവുന്ന മൊത്തം നേടി. ഇപ്പോൾ അധ്വാനിക്കുന്നവൻ്റെ പാർട്ടി, ഭാരം ചുമക്കുന്നവൻ്റെ പാർട്ടി, തൊഴിലാളി വർഗ സർഗാധിപത്യ പാർട്ടി, ജന്മിത്വം അവസാനിപ്പിക്കാൻ ജന്മം കൊണ്ട പാർട്ടി, പാലോറ മാതയുടെ പശുക്കുട്ടിയെ വിറ്റ് ദേശാഭിമാനി തുടങ്ങിയ പാർട്ടി ഇന്ന് കോടീശ്വരന്മാരുടെ പാർട്ടിയാണ്, സമ്പന്നന്മാരുടെ പാർട്ടിയാണ്. ക്രോണി ക്യാപിറ്റലിസത്തോടാണ് അവർക്ക് താല്പര്യം, പാവങ്ങളോട് യാതൊരു താല്പര്യമില്ല. ഇന്ന് നിങ്ങൾ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരെയും ഇടത്തട്ട് നേതാക്കന്മാരെയും എടുത്ത് പരിശോധിച്ചോ, എല്ലാം ധനാഢ്യന്മാരാണ്, കോടീശ്വരന്മാരാണ്, ലക്ഷപ്രഭുക്കളാണ്. രാഷ്ട്രീയത്തിൽ യാതൊരു മൂല്യങ്ങൾക്കും യാതൊരു വിലയും കൽപ്പിക്കാത്ത രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത്.
എം പി, അവസാനമായി യു ഡി എഫിൻ്റെ വിപുലീകരണം നടക്കേണ്ടതല്ലേ?
അല്ല, പൊളിറ്റിക്കൽ പോളറൈസേഷൻ എല്ലാ കാലഘട്ടങ്ങളിലെയും ഒരു അനിവാര്യതയാണ്. പോളറൈസേഷൻ അതാണല്ലോ രാഷ്ട്രീയ ധ്രുവീകരണം. ആ ധ്രുവീകരണത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഞങ്ങൾ നിന്ന് അവരപ്പുറത്തോട്ട് പോയത്. അത് കരുണാകരനെ കണ്ട് നിങ്ങൾ പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സപ്തകക്ഷി മുന്നണി, സപ്തം എന്ന് പറഞ്ഞാൽ ഏഴാ, ആ ഏഴ് കക്ഷികളുടെ മുന്നണിയെ പൊളിച്ചിട്ടല്ലേ അദ്ദേഹം ഐക്യമുന്നണി ഉണ്ടാക്കിയത്. അന്ന് എത്ര ഒമ്പത് എം എൽ എമാരല്ലേ? ആ ഒമ്പതിൽ നിന്ന് രാഷ്ട്രീയ തന്ത്രജ്ഞതയിലൂടെ ആ മുന്നണി പൊളിച്ച് പുതിയ പോളറൈസേഷൻ ഉണ്ടാക്കി, ഐക്യമുന്നണി ഉണ്ടാക്കി. എം എൽ എ അല്ലാത്ത അച്യുതമേനോനെ കൊട്ടാരക്കരയിൽ എം എൽ എ രാജിവെപ്പിച്ച് അവിടെ നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിച്ച് M P M L A ആക്കി. സഭ പിരിച്ചുവിട്ടു. എഴുപതിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചു.
ആ ഇലക്ഷനിൽ ഐക്യമുന്നണി അധികാരത്തിൽ വന്നു. അച്യുതമേനോനെ ഞങ്ങൾ മുഖ്യമന്ത്രിയാക്കി. കോൺഗ്രസ് ഏറ്റവും വലിയ പാർട്ടി. ഇപ്പം ഞങ്ങൾ പറയുന്നതാണ്. ഞങ്ങൾ ഒരിക്കൽ ഇന്ത്യയിൽ ജോ ബി ജെ പി അധികാരത്തിൽ വരാതിരിക്കാൻ ജ്യോതിബാസുവിനെ പ്രധാനമന്ത്രിയാക്കാന്ന് പറഞ്ഞു, അവർ കേട്ടില്ല. ഇപ്പം ഞങ്ങൾ പറയുന്നു, പ്രധാനമന്ത്രി കസേരയല്ല ഞങ്ങൾക്ക് മുഖ്യം. ആർ എസ് എസ് സംഘപരിവാർ ശക്തികളെ താഴെ ഇറക്കാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ കേരളത്തിൽ ഞങ്ങൾ തെളിയിച്ചു കൊടുത്തത്. എന്താ തെളിയിച്ചത്? തെളിയിച്ചത് കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയിട്ട് അച്യുതമേനോനെ മുഖ്യമന്ത്രിയാക്കി. ഞങ്ങൾ അധികാരത്തിൽ മാറിയിരുന്നു. പിന്നെ കയറി കരുണാകരൻ ആഭ്യന്തരമന്ത്രിയായി. അതുപോലെ പല ഗവൺമെൻറ്റുകളും ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ട്.
ഇത്തവണ വിജയിക്കുക എന്നതിനപ്പുറം ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്നാണ് rajmohan unnithan M P എന്തായാലും പറയുന്നത്.